മഞ്ഞ പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം. ഓക്കെ, ഇപ്പൊ സന്തോഷായിട്ടിരിക്കുന്നില്ല? നമ്മളെന്തിനാ പിന്നെ പഴയ വിഷമങ്ങൾ ആലോചിക്കുന്നത്?
സന്തോഷം ഇപ്പോഴാ.
ആ, അപ്പൊ പിന്നെ നമ്മൾ പഴയൊന്നും ആലോചിക്കണ്ട. എന്താ ഇനിയും വരാമല്ലോ, അതിനെന്താ? ഞാൻ കഴിഞ്ഞ കൊല്ലല്ലേ വന്നേ.
എന്നിട്ടടാ പൊന്നിനെ ഉമ്മന് ചത്തോയാ കാണാനൊക്കോ? എന്റുമ്മ ഊതുമ്മ. ആ, എന്റെ മക്കളൊരു ആ.
ആണോ? ജോലി വാങ്ങണം, വാങ്ങണ്ടേ? വാങ്ങണ്ടേ? എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഇതുപോലുള്ള അമ്മമാരെയൊക്കെ സഹായിക്കുകയും വേണം. അപ്പം ശരിയാ, നന്ദനൊക്കെ അതിന് വർഷം കുറേ ആയി.
അങ്ങനെ ചേച്ചിയുടെ മുഖമൊക്കെ എനിക്ക് പരിചയമുണ്ട് ചേച്ചി.
പരിചയമുണ്ടല്ലേ? പക്ഷെ ആ മുഖമൊക്കെ ഇപ്പൊ മാറി വേറെ ആളായി പോയി.
ഇവിടെ എല്ലാ അമ്മമാരും ഇങ്ങനെ മാറി മാറി എടുക്കണല്ലേ.
ഹലോ, സുഖം അല്ലേ? സുഖം. എല്ലാവരുടെയും മുഖം കണ്ടാ അറിയാം.
എനിക്ക് സുഖം.
എന്റെ സാരിയുടെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മാമാണ് പറഞ്ഞത് ഞാനിത് പറയുമെന്ന്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കാതിരുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം അതിങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. എല്ലാവരെ പറ്റിയും ചിലപ്പോൾ അവർ നല്ലത് പറയും, ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അവർ മോശം പറയും, വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നല്ലത് പറയും. എല്ലാവരെ കൊണ്ടും നമുക്ക് എല്ലാ കാലവും നല്ലത് മാത്രം ചിലപ്പോൾ പറയിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ മൂലവും പലതും സംഭവിക്കും. എനിക്കിപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിയോടെ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ ആണ് സായിക്കൂട്ടനടക്കം ഉള്ള അവരുടെ തലമുറയിൽപ്പെട്ട വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും മനസ്സിലാവുക അവർക്ക് എന്തൊക്കെയാണ് ഈശ്വരൻ കൊടുത്തിട്ടുള്ളത് എന്ന്. അതിന് വേണ്ടിയിട്ട് എൻ്റെ വക ഒരു 1 ലക്ഷം രൂപ ഞാൻ ആ സ്കൂളിന് വേണ്ടി തരും. അത് ഞാൻ ഇപ്പോഴല്ലേ ഞാൻ അറിയുന്നത്.
അപ്പം ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി 1 ലക്ഷം രൂപ സമ്മാനിക്കുമെന്ന് പറഞ്ഞ്.